40 വയസ്സ് കഴിഞ്ഞിട്ടുള്ള എല്ലാവരും നിർബന്ധമായിട്ടും ഈ ഒരു വിറ്റാമിൻസ് നിങ്ങളുടെ ഡയറ്റിൽ ഉൾപ്പെടുത്തണം. ആദ്യത്തേത് വിറ്റമിൻ ഡി റിച്ച് ആയിട്ടുള്ളത്, അതായത് നിങ്ങളുടെ ശരീരത്തിന് എല്ലിനും അതേപോലെ തന്നെ മസിൽസിനും ഏറ്റവും കൂടുതൽ ഫലം തരുന്നതാണ് വിറ്റമിൻ ഡി. അതായത് ചെറിയ മത്സ്യങ്ങൾ, മഷ്റൂംസ്, അതേപോലെ തന്നെ പ്രധാനമായിട്ടുള്ള മേജർ സോഴ്സ് എന്ന് പറയുന്നത് സൺലൈറ്റ് എക്സ്പോഷർ. രണ്ടാമതായിട്ട് വിറ്റമിൻ B6 അടങ്ങിയിട്ടുള്ള ഭക്ഷണങ്ങൾ, അതായത് ചെറിയ മത്സ്യങ്ങൾ, നട്ട്സ് ഐറ്റംസ്, അതായത് ബദാം, വാൽനട്ട്, പിസ്ത, ഇതൊക്കെ വിറ്റമിൻ B6 അടങ്ങിയിട്ടുള്ള ഭക്ഷണങ്ങളാണ്. ഇത് നിങ്ങളുടെ ഡയറ്റിൽ പ്രധാനമായിട്ടും ഉൾപ്പെടുത്തേണ്ടതുണ്ട്. അതോടൊപ്പം തന്നെ വിറ്റമിൻ ഇ അടങ്ങിയിട്ടുള്ള ഭക്ഷണങ്ങൾ. വിറ്റമിൻ ഇ എന്ന് പറയുമ്പോൾ എന്താണ്? ഏറ്റവും കൂടുതൽ അതിന്റെ ആക്ഷൻ സ്കിന്നിലാണ്. അതായത് ആന്റി ഏജിങ് ഒക്കെ പ്രിവെന്റ് ചെയ്യാൻ സഹായിക്കുന്നതാണ്. അതായത് ലീഫി വെജിറ്റബിൾസ്, ചെറു മത്സ്യങ്ങൾ, ചെറിയ ധാന്യങ്ങളിലൊക്കെ വിറ്റമിൻ ഇ റിച്ച് ആയിട്ടുള്ളതാണ്. അതോടൊപ്പം തന്നെ വിറ്റമിൻ എ റിച്ച് ആയിട്ടുള്ളത്. നമുക്കറിയാം, വിറ്റമിൻ എന്റെ ഡെഫിഷ്യൻസീസ് എന്ന് പറയുമ്പോൾ എന്താണ്? വിഷൻ പ്രശ്നങ്ങൾ ഉണ്ടാവുന്നു. അതായത് ഏറ്റവും കൂടുതൽ അടങ്ങിയിട്ടുള്ളതാണ് ബീറ്റ കരോട്ടിൻ റിച്ച് ആയിട്ടുള്ള ക്യാരറ്റ്. നിങ്ങളുടെ ഡയറ്റിൽ നിർബന്ധമായിട്ടും ഉൾപ്പെടുത്താൻ ശ്രമിക്കുക.